ഇതുവരെ നിങ്ങളാരും കാണാത്ത എന്റെ സ്ഥലത്തോട്ട് ഞാൻ നിങ്ങളെ കൊണ്ടുപോട്ടെ. എന്റെ തോട്ടം. പണ്ട് കുട്ടിക്കാലത്ത് ഞാനും ചേട്ടനും അച്ഛന്റെ കൈ പിടിച്ചിട്ട് ഈ പറമ്പിലൂടെയൊക്കെ നടക്കും. അപ്പോഴൊക്കെ അച്ഛൻ പറയും, നിങ്ങളൊക്കെ വലുതാവുമ്പോഴേക്കും നമുക്കിവിടെ ഒരു ചെറിയൊരു വീടൊക്കെ വെക്കണം എന്നൊക്കെ. എന്തോ അതിനിതുവരെ സമയമായിട്ടില്ല തോന്നുന്നുണ്ട്. ഈ ഒരു പുതിയ വർഷം 2024 തുടങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് തുടങ്ങണമെന്ന് എന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കൊല്ലം തുടങ്ങണയ്ക്ക് മുമ്പ് തന്നെ നമ്മുടെ കാട് പിടിച്ച് കിടന്ന പറമ്പ് മുഴുവനും നമ്മൾ കംപ്ലീറ്റ് ട്രാക്ടർ വെച്ച് ഉഴുത് വൃത്തിയാക്കി നല്ലോണം വാരമൊക്കെ കോരി നമ്മൾ വാഴ പിടിപ്പിക്കാൻ തുടങ്ങി. അതിന്റെ കൂട്ടത്തിൽ കുറേ പച്ചക്കറി കൃഷിയും നമ്മൾ തുടങ്ങി. ഇനി എന്റെ അടുത്ത പരിപാടി ഫ്രൂട്ട്സാണ്. ഈ പറമ്പിന് ചുറ്റും ഫ്രൂട്ട്സിന്റെ തൈകൾ വാങ്ങിച്ചിട്ട് നട്ടുകൊടുക്കണം. പതുക്കെ ഞാൻ അതെല്ലാം നമ്മുടെ വീഡിയോസിലായിട്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുവരും. പിന്നെ ഇതൊന്നും ഞാൻ ഒറ്റയ്ക്കല്ല ചെയ്തിരിക്കണേ. എന്റെ കൂടെ ഇടതും വലതുമായിട്ട് എന്റെ അച്ഛനും അമ്മയുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് നമ്മളെ സഹായിക്കാനുള്ള കുറേ ചേച്ചിമാരും ചേട്ടന്മാരും ഉണ്ട്. ഇനി നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ തോട്ടത്തിലെ വിശേഷങ്ങളും നിങ്ങൾക്കായി ഒത്തിരി കാത്തിരിക്കുന്നുണ്ട്. എല്ലാവരും കാണണം, എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയണം. Okay, bye.